കണ്ടില്ലേ, ആ കുട്ടി എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. സ്കൂളൊക്കെ തുറന്നു. ഏ അപ്പോൾ ഡ്രൈവർമാരും അതുപോലെ തന്നെ എന്റെ ശബ്ദം കേൾക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും, ഏ രക്ഷിതാക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ അടുത്ത് അവരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുക. റോഡിന്റെ നിയമങ്ങളൊന്നും അവർക്കറിയില്ല. അവരുടെ ചിന്ത സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വേഗം വീട്ടിലെത്തണം, അച്ഛനെ കാണണം, അമ്മേനെ അമ്മേനെ കാണണം, കളിക്കണം, അതൊക്കെ ആ ചിന്ത കൊണ്ടാണ് അവർ വേഗം വരുന്നത്. ആ ധൃതിയിൽ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും വരുന്ന വണ്ടികളൊന്നും അവർ നോക്കൂല. അവർ പെട്ടെന്ന് ഓടി അങ്ങോട്ട് കടക്കും. അപ്പോൾ റോഡിന്റെ നിയമങ്ങളൊക്കെ രക്ഷാധികാരികൾ നിങ്ങളെന്ത് ചെയ്യുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിള്ളേർ റോഡ് മുറിച്ച് കടക്കുമ്പോൾ പരമാവധി അവിടെ ഇവിടെ വണ്ടി വരുന്നൊക്കെ നോക്കിയിട്ട് കടക്കാൻ ശ്രമിക്കാൻ വേണ്ടി പറയുക. അതുപോലെ ഡ്രൈവർമാരെന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഏഹ് സ്കൂളൊക്കെ തുറന്നു, കുട്ടികളും അശ്രദ്ധവാരാണ്. ഏഹ് പിള്ളേരെ ശ്രദ്ധിക്കുക.